എന്നെ, എൻ്റെ കൊച്ചുങ്ങളെ, എൻ്റെ ഭർത്താവിനെ വീട്ടിൽ കയറി കൊല്ലുമെന്ന് പറഞ്ഞതിന് കാരണം എന്ത്? എനിക്കത് മാത്രം അറിഞ്ഞാൽ, ഞാൻ ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നു, അതിനെ അവരെ അറിയണം. ഇതിൻ്റെ രഹസ്യം എന്ത്? മയക്കുമരുന്നാണോ, പൊടിമരുന്നാണോ, ചാരായമാണോ, എന്തുവാന്ന് എനിക്കത് കിട്ടണം. എന്തിനാ ഞങ്ങളെ ദ്രോഹിക്കുന്നതിന്? ഞങ്ങൾ ആരുടെയും വീട്ടിൽ ഒന്നിനും പോകുന്നില്ല. പെറ്റ തള്ളമാരെ സഹിക്കത്തില്ല ഒരു കുഞ്ഞുങ്ങൾ. അത്രയ്ക്കായിട്ട് എൻ്റെ കൊച്ചിനെ ചെയ്യുന്ന ഒരു കൂട്ടുകാരില്ല, ഒരു കഞ്ചാവില്ല, ഇതൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് എൻ്റെ കൊച്ചിനെ കൊല്ലാൻ ചെയ്യുന്നത്. അതാന്മാര് ഇനി അവിടെ ആ മയക്കുമരുന്ന് അടിമയാകാൻ പറ്റത്തില്ല. ആണിനും പെണ്ണിനും ഇറങ്ങി നടക്കണം സ്വാതന്ത്ര്യമായിട്ട്. അവന്മാരുടെ മുമ്പിൽ സ്വാതന്ത്ര്യമായിട്ട് നടക്കണം. എനിക്ക് അവിടെ ജീവിക്കുകയും വേണം. എൻ്റെ ഭർത്താവിനെ, എൻ്റെ കൊച്ചുങ്ങളെ, എന്നെ അനാവശ്യങ്ങൾ അമ്മ പറയാൻ പാടില്ല.
ജോലി കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിൽ ബസ്സിറങ്ങി വീട്ടിലേക്ക് പോയ യുവാവിനെ വഴിയിൽ തടഞ്ഞുനിർത്തി മർദ്ദിച്ചതായി പരാതി. അഞ്ചൽ പഞ്ചായത്തിലെ അഗസ്ത്യക്കോട് പാറവിള വാർഡിലെ താമസക്കാരനായ അനന്തുവിനാണ് മർദ്ദനമേറ്റത്. ഈ വാർഡിലെ തന്നെ താമസക്കാരനായ യുവാവാണ് അനന്തുവിനെ വഴിയിൽ തടഞ്ഞുനിർത്തി മർദ്ദിച്ചത്.
സാറേ, ഞാൻ ജോലി കഴിഞ്ഞിട്ട് അഗസ്ത്യക്കോട് ബസ്സിലൊന്ന് ഇറങ്ങുകയാണ്. സമയം എന്ന് പറയുന്നത് കൃത്യമായി 7:16-നാണ് അഗസ്ത്യക്കോട് ബസ്സിൽ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ 7:16-ന് വന്ന് ഞാൻ കോൾ ചെയ്തുകൊണ്ടാണ് വന്നത്. എൻ്റെ അനിയനെ കോൾ ചെയ്തുകൊണ്ടാണ് വന്നത്. അപ്പോൾ സംസാരിച്ചുകൊണ്ട് വന്നപ്പോൾ എൻ്റെ റൈറ്റ് സൈഡിൽ മൂന്ന് വണ്ടികൾ ഇരിപ്പുണ്ടായിരുന്നു. മൂന്ന് വണ്ടിയുടെ പുറത്താണ് ഈ മൂന്ന് വ്യക്തികളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരാളാണ് എന്നെ അടിച്ചത്. ഈ പുള്ളി ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കയ്യിൽ കയറി പിടിച്ചിട്ട്, ഫസ്റ്റ് കയ്യിൽ കയറി പിടിച്ചിട്ട് സൈഡിലോട്ട് പിടിച്ചോണ്ട് പോയി. പിടിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, നീ എവിടുത്തെയാണ്, നീ നാട്ടുകാരനല്ലല്ലോ, നീ എവിടുത്തെയാണെന്ന് ചോദിച്ചു. അപ്പോൾ സൈഡിൽ നിൽക്കുന്ന രണ്ടുപേര് പറഞ്ഞു, "എടാ, അവനെ വിട്, അവൻ ഇവിടുത്തെ പയ്യനാ" എന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി എന്നെ അവിടെ സൈഡിലൊരു ഓടയുണ്ട്, ഒരു ഇടവിട്ട റോഡ്, അവിടെ ഇരുട്ടാണ്. അപ്പോൾ അങ്ങോട്ട് നീ വാ, അങ്ങോട്ട് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് കഴുത്തിൽ പിടിച്ചു. കഴുത്തിൽ പിടിച്ച് കഴുത്തിൻ്റെ കൈ കൊണ്ട് പിടിച്ചതിൻ്റെ പാടാണ് ഇവിടെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് എന്നെ കൈ പിടിച്ച് തിരിക്കുകയാണ് ഉണ്ടായത്. കൈ പിടിച്ച് തിരിച്ചതിൻ്റെ ഇതിൻ്റെ എല്ലാം വീഡിയോ അവിടെ തൊട്ടടുത്ത കടയിലെ CCTVയിൽ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ തന്നെ ഞാൻ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞ് എൻ്റെ ഫോൺ എറിഞ്ഞു പൊട്ടിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ ഫോണും എറിഞ്ഞു പൊട്ടിച്ചു. അവിടുന്ന് തിരിച്ച് ഞാൻ ബാക്ക് എൻ്റെ വീട്ടിലോട്ട് പോകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. നിനക്ക് ഇതുവഴി പോകാൻ പറ്റില്ല, നീ വേറെ വഴി പൊക്കോണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ബാക്കിലോട്ട് മാറി, കാരണം പുള്ളി എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ബാക്കിലോട്ട് മാറി ആ കട, അതായത് അഗസ്ത്യക്കോട് ഒരു ബേക്കറി ഉണ്ട് ജംഗ്ഷനിൽ തന്നെ, ഞാൻ അങ്ങോട്ട് മാറി നിൽക്കുകയുണ്ടായി. അവിടെ വെട്ടം വിളിച്ചിട്ടുണ്ട്. അപ്പോഴാണ് പുള്ളി പറയുന്നത് എൻ്റെ ബാഗിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ എൻ്റെ ബുക്ക് ഉണ്ടായിരുന്നു, പൈസ ഉണ്ടായിരുന്നു, ATM card ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ബാഗ് വന്ന് തട്ടിപ്പറിച്ചിട്ട് പോയി. എന്നിട്ട് പറഞ്ഞു, നിനക്ക് ബാഗ് വേണമെങ്കിൽ നീ അങ്ങോട്ട് വാ, നിനക്ക് തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ബാഗ് പിടിച്ചോണ്ട് പോയി. അപ്പം തന്നെ ഞാനൊരു 5 മിനിറ്റ് ആയി കാണും, 7:20 ആയി കാണും. അപ്പം തന്നെ ഞാൻ പോലീസിനെ വിളിച്ചു, അഞ്ചൽ സ്റ്റേഷനിൽ വിളിച്ചു. അഞ്ചൽ സ്റ്റേഷനിലെ സാറ് പറഞ്ഞു ഒരു 10 മിനിറ്റിൽ ഇപ്പോൾ അവിടെ എത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ച് പറഞ്ഞു, ഇതേപോലെ ഒരാൾ എന്നെ വഴി തടഞ്ഞു വെച്ചേക്കുന്നു പറഞ്ഞു.
എന്ത് കാരണം കൊണ്ടാണ് എന്റെ മകനെ മർദ്ദിച്ചതെന്ന് പോലീസ് അന്വേഷിക്കണമെന്ന് അനന്തുവിന്റെ മാതാവ് അനിത ആവശ്യപ്പെട്ടു.
പെറ്റ തള്ളമാരെ ഒരു ബുദ്ധികളും അത്രയ്ക്കായിട്ട് എന്റെ കൊച്ചിനെ ചെയ്യുന്ന ഒരു കൂട്ടുകാരില്ല, ഒരു കഞ്ചാവില്ല, ഇതൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് എന്റെ കൊച്ചിനെ കൊല്ലാൻ ചെയ്യുന്നത്. അതാ ഇനി അവ മയക്കുമരുന്ന് അടിമയാകാൻ പറ്റത്തില്ല. ആണിനും പെണ്ണിനും ഇറങ്ങി നടക്കണം സ്വാതന്ത്ര്യമായിട്ട്. അവന്മാരുടെ മുമ്പിൽ സ്വാതന്ത്ര്യമായിട്ട് നടക്കണം. എനിക്ക് അവൻ ജീവിക്കുകയും വേണം. എന്റെ ഭർത്താവിനെ, എന്റെ കൊച്ചുങ്ങളെ, എന്നെ അനാവശ്യങ്ങൾ അമ്മ പറയാൻ പാടില്ല. കാരണവുമില്ല, ഞാൻ അറിയാം, ഒറ്റ കാരണവുമില്ല. എന്താ കാര്യമെന്ന് ഇത് തെളിയണം. തെളിയിച്ച് തന്നില്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് ഇറങ്ങിയിട്ട് ഒരു വിശേഷവുമില്ല. എന്നെ, എന്റെ കൊച്ചുങ്ങളെ, എന്റെ ഭർത്താവിനെ വീട്ടിൽ കയറി കൊല്ലുമെന്ന് പറഞ്ഞതിന് കാരണം എന്ത്? ഒരു ഭീഷണിയാണോ? എനിക്കത് അറിഞ്ഞാൽ മതി. എന്റെ കൊച്ചിനെ അടിച്ചിട്ട് എന്തിനിങ്ങനെ പറഞ്ഞ് വീട്ടിൽ കയറി കൊല്ലും എന്നുള്ള ഭീഷണി എന്തിനു തന്ന്? എനിക്കത് മാത്രം അറിഞ്ഞാൽ ഞാൻ ഇതിന്റെ പിന്നിൽ കളിക്കുന്നു, അതിനെ അവരെ അറിയണം. ഇതിന്റെ രഹസ്യം എന്ത്? മയക്കുമരുന്നാണോ, പൊടിമരുന്നാണോ, ചാരായമാണോ, എന്തുവാന്ന് എനിക്കത് കിട്ടണം. എന്തിനാ ഞങ്ങളെ ദ്രോഹിക്കുന്നത്? ഞങ്ങൾ ആരുടെയും വീട്ടിൽ ഒന്നിനും പോകുന്നില്ല. പിന്നെ എന്തിന് ഞങ്ങളെങ്ങനെ ദ്രോഹിക്കുന്നത് ഞങ്ങൾക്ക് അറിയണം. എന്തിന് കൊച്ചുങ്ങളെ വളർത്താൻ സമ്മതിക്കത്തില്ലയോ, അതോ ഞങ്ങളെ കൊല്ലാനാണോ പ്ലാനെന്ന്? കാരണം എന്താണ് കണ്ടുപിടിച്ച് തന്നേ പറ്റൂ.
കഴിഞ്ഞ 27-ന് രാത്രി 7:15-ഓടെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകവെയാണ് അനന്തുവിനെ അഗസ്ത്യക്കോട് പാറവിള ജംഗ്ഷന് സമീപത്ത് തടഞ്ഞു നിർത്തി മർദ്ദിച്ചത്.
ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടി അഗസ്ത്യക്കോട് ജംഗ്ഷനിലാണ് ബസ് ഇറങ്ങിയത്. ബസ് ഇറങ്ങി വീട്ടിലേക്ക് പോകും വഴി ഈ ആശംസ് എന്ന് പറയുന്ന വ്യക്തിയാണ് എന്നെ കയ്യിൽ കയറി പിടിച്ചിട്ട്, നീ ഇവിടുത്തുകാരനാണ്, നീ ഇവിടുത്തുകാരനല്ലല്ലോ, നിനക്ക് ഇതുവഴി പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് എന്റെ കയ്യിൽ കയറി പിടിച്ചു ഫസ്റ്റ്. അതിനുശേഷം എന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും കൈ പിടിച്ച് തിരിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ എനിക്ക് ചേട്ടനെ അറിയില്ല. അപ്പോൾ പുള്ളി പറഞ്ഞത്, നിന്നെ ഈ നാട്ടുകാരനല്ല, നിനക്ക് ഇതുവഴി പോകാനുള്ള അധികാരമില്ല. അവിടെ സൈഡിൽ ഓട്ടോ എടുക്കുന്ന ചേട്ടന്മാർ കണ്ടുകൊണ്ട് നിൽക്കുവാണ്. അതിനുശേഷം ഞാൻ പുറകോട്ട് മാറി, എനിക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുറകോട്ട് മാറിയപ്പോൾ പുള്ളി എന്നെ ബാഗും എന്റെ ബാഗിനകത്തിരുന്ന സംഭവങ്ങളെല്ലാം പിടിച്ചു വാങ്ങിച്ചിട്ട് അത് വേണമെങ്കിൽ നീ മുന്നോട്ട് വരാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം ഞാൻ ഉടനെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. വിവരം അറിയിച്ച് 10 മിനിറ്റിനുള്ളിൽ പോലീസ് സ്ഥലത്തെത്തി. അതിന് മുന്നേ തന്നെ ഞാൻ വീട്ടിൽ അറിയിച്ചു. എന്റെ വീട്ടിലെ അമ്മയും അച്ഛനും അവിടെ എത്തി. ചിറ്റപ്പനും എന്റെ അനിയന് 16 വയസ്സാണ്, അവനും ആ സ്ഥലത്തെത്തി. ആ സ്ഥലത്തെത്തിയപ്പോൾ ഈ ആശംസ എന്ന വ്യക്തി എന്റെ അനിയനെ നേരെ മർദ്ദിച്ചു. അവൻ 16 വയസ്സാണ്. അതിന്റെ വീഡിയോ തെളിവുകളുണ്ട്. ചിറ്റപ്പന് നേരെയും അടി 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 ഉണ്ടാക്കാൻ പ്രശ്നം ഉണ്ടാക്കാൻ വന്നു. അപ്പോൾ തന്നെ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് സാറ് വന്നു. സാറ് വന്നതിന് ശേഷമാണ് പുള്ളീനെ അറസ്റ്റ് ചെയ്ത് വണ്ടിയിലാക്കിയ ശേഷം എന്റെ ബാഗ് നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ സാർ അവിടുന്ന് ബാഗ് കിട്ടിയ ശേഷം ബാഗിന്റെ അകത്ത് നിന്ന് എന്റെ ATM കാർഡും 2000 രൂപ പൈസ നഷ്ടപ്പെട്ടു. അപ്പോൾ തന്നെ ഞങ്ങൾ അവിടുന്ന് സാറ് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകണം, ദേഹത്ത് നല്ല മുറിവിന്റെ പാടുകളുണ്ടായിരുന്നു. പുള്ളി ഉപയോഗിച്ച വെപ്പൺ എന്ന് പറയുന്നത് വണ്ടീന്റെ താക്കോലാണ്. വണ്ടിയുടെ താക്കോൽ ഉപയോഗിച്ച് എന്റെ മുതുകത്ത് കുത്തിയ പാട് ഉണ്ട്. പിന്നെ നഖം ഉപയോഗിച്ചിട്ടാണെന്ന് തോന്നുന്നത് എന്റെ കഴുത്തിൽ പിടിച്ച് വലിക്കുന്നതിനിടെ കഴുത്തിൽ പിടിച്ച് മുറുക്കുകയും കൈ പിടിച്ച് തിരിക്കുകയും എന്റെ പാടുകളെല്ലാം ദേഹത്തുണ്ട്. അതെല്ലാം സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അഞ്ചൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നിട്ട് സന്ദീപ് ഡോക്ടറിന്റെ അടുത്താണ് ഞങ്ങൾ പോയത്. പുള്ളി എനിക്ക് ഇഞ്ചക്ഷനും TT ഇഞ്ചക്ഷനും വെച്ച് എന്നിട്ട് മുറിവിനുള്ള മരുന്ന് എഴുതി തന്നു. 2 ദിവസം കഴിഞ്ഞിട്ട് അവിടെ ചെല്ലാനാണ് ആവശ്യപ്പെട്ടത്. അതിനുശേഷമാണ് ഞങ്ങൾ അഞ്ചൽ സ്റ്റേഷനിൽ വന്നിട്ട് FIR register.
സംഭവത്തിൽ ആശംസ എന്ന യുവാവിനെതിരെ അഞ്ചൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുത്തിട്ടുണ്ട്. മർദ്ദനമേറ്റ അനന്തു അഞ്ചൽ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. മർദ്ദനം തടയാൻ ശ്രമിച്ച ബന്ധുവായ 16-കാരനും മർദ്ദനമേറ്റുവെന്നും പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ പരാതി നൽകിയാൽ വീട്ടിൽ കയറി കൈകാര്യം ചെയ്യുമെന്ന് ഭീഷണിയുള്ളതായും അനന്തുവിന്റെ മാതാവ് അനിത പറഞ്ഞു. News Keralam, Kollam.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.